ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് റേഷൻ കടയിൽ കിട്ടുന്ന വെള്ളയരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ അവർക്ക് ശരിക്കുള്ള കണക്കും അളവെല്ലാം ഞാൻ പറയുന്നുണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ച ചുവന്ന ഗ്ലാസ് ഉണ്ട്, അതിന് 2.5 ഗ്ലാസ് അരി ഞാൻ നല്ലപോലെ കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ മുട്ട ബിരിയാണിക്ക് ആദ്യം തന്നെ വേണ്ടത് മുട്ടയാണ്. അപ്പോൾ അതിനുള്ള മുട്ടയും ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ചെറിയ തീയിൽ അതും വേവിക്കാൻ വേണ്ടി ഇടുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അഞ്ച് സബോള, പിന്നെ ഒരു 4 തക്കാളി. കുറച്ച് മസാല അധികം വേണം, റേഷനരി ആയതുകൊണ്ട് തന്നെ കുറച്ച് മസാല അധികം വേണം, എങ്കിലേ നന്നായിരിക്കുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഒരു 4 പച്ചമുളകുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കുറച്ച് ഒരു 4-5 അല്ലി വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയില, കറിവേപ്പില, പുതിനയില ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കയ്യിൽ പുതിനയില ഇല്ലായിരുന്നു. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ ഈ വീഡിയോ കാണാൻ വന്നിട്ടുണ്ട്, അവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോയ്ക്ക് ഒരുപാട് പേര് കമൻ്റ് ഇട്ടിരുന്നു, ലൈക്ക് അടിച്ചിരുന്നു. അപ്പോൾ അവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെയും അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇടികല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സബോള മുറിച്ച് വെച്ചിട്ടുണ്ട്, തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ആദ്യം തന്നെ അരി വേവിച്ച് ഊറ്റിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഒരു 3-4 ഗ്രാമ്പു, ഒരു പട്ട, 2 ഏലക്കായ, പിന്നെ ഒരു കുറച്ച് ക്യാരറ്റാണ് കേട്ടോ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പ്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളൊരു കുറച്ച് ഉപ്പ് കൂടുതലായി നിൽക്കണം കേട്ടോ, അതുപോലെ ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ, പിന്നീട് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വിടുകയാണ്, കാരണം വെള്ളം ചൂടായതല്ല, അപ്പോൾ അരി ഇട്ടതും അടിയിൽ കട്ട പിടിച്ച് നിൽക്കണ്ടാവും കേട്ടോ. നല്ലപോലെ ഇളക്കി വിടുകയാണ്. പിന്നെ ഞാൻ ആ വെള്ളത്തിൽ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അപ്പുറത്തെ അടുപ്പിൽ കിടന്നിട്ടൊന്ന് അരി തിളയ്ക്കട്ടെ. ആ സമയം നമ്മൾക്ക് ഇപ്പുറത്ത് മസാല വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ വഴറ്റുന്ന മസാല നല്ലപോലെ പേസ്റ്റ് ആവണം, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ എന്താ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ വഴറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വഴറ്റിയത് പെട്ടെന്ന് ചോറൊക്കെ ഒന്ന് ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴറ്റിയില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ചെയ്യുമ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം, നല്ലപോലെ സെറ്റായി വരണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, അത് ഞാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ നടുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടെ അതിലിട്ട് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ആദ്യം തന്നെ അത് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ആ സംഭവം മറന്നുപോയതാണ്.
എന്നിട്ട് നല്ലപോലെ തക്കാളിയൊക്കെ പേസ്റ്റ് രൂപമാകുന്നത് വരെ നല്ലപോലെ മൂടി വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ലാസ്റ്റാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ദാ ചോറ് പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. ആ സമയം തന്നെ ചോറൊക്കെ ഒന്ന് വാർത്തിട്ട് ഇപ്പുറത്ത് ഞാനൊരു അരിപ്പപ്പാത്രം വെച്ചിരുന്നു, അതിലേക്ക് ഞാൻ വാർത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ മസാല റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ അരിപ്പപ്പാത്രം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ ഇതിന് ആവശ്യത്തിനുള്ള എരിവുകളൊക്കെ ഇട്ട് കൊടുക്കണം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല. അപ്പോൾ ഈ പൊടിൻ്റെ അളവ് ഞാൻ കറക്റ്റായി പറയുന്നില്ല. അപ്പോൾ അത് നമ്മൾ എത്രയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഓരോരുത്തർ എരിവ് കൂട്ടിയും കുറച്ചിട്ടും ഇടാം. പിന്നെ അതാ ചോറ് ഒരു പകുതി മുക്കാൽ വേവായതും ഞാനെല്ലാം ഇങ്ങോട്ട് ഞാൻ ഊറ്റി മാറ്റിയെടുക്കുകയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ബാക്കിയുള്ള വേവ് നമ്മളിതിൽ ദമ്മിടുമ്പോൾ അതിൽ കിടന്ന് വെന്തോളും. പിന്നെ നമുക്ക് വേണമെങ്കിൽ സബോള, അണ്ടി പരിപ്പ് അതെല്ലാം വറുത്തിട്ട് വേണമെങ്കിലും ഇതിന് മീതെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. മസാലയൊക്കെ നല്ലപോലെ സെറ്റായി വന്നപ്പോൾ ഞാൻ കുറച്ച് പുളിയില്ലാത്ത തൈരും കൂടെ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ സമയം കോഴിമുട്ട പുഴുങ്ങിയത് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ നടുവൊക്കെ ഓരോ ചെറിയതായിട്ട് വരയൊക്കെ ഇട്ട് കൊടുത്ത് ഞാനതും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചു. എന്നിട്ടാണ് ബാക്കി ഈ ചോറ് ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നെയ്യൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ നെയ്യില്ലെങ്കിലും ഈ സമയം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി, ചോറ് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇതാ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ വറുത്തതുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും വറുത്തിട്ടൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഈ പുഴുങ്ങി വെച്ച ഒരു 5 മുട്ടയുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിലിടയിൽ ഓരോ വരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ പുഴുങ്ങി വെച്ച മുട്ടയും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ കുറച്ച് മസാല മാറ്റി വെച്ചില്ല, ആ മസാല ആ മുട്ടയ്ക്ക് കവർ ചെയ്തിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട ആദ്യം അടിയിൽ തന്നെ വെക്കാത്തത് പിന്നെ ചോറ് എടുക്കുന്ന സമയത്ത് ഒരുപാട് കുത്തി എടുക്കണം, പിന്നെ ആ മുട്ട പൊട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പകുതി ചോറിട്ടതിന് ശേഷം മുട്ടയും മസാലയും കുറച്ച് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ മസാല ഒരുപാട് നമുക്ക് ഇളക്കേണ്ട, പകുതി പകുതിയായിട്ട് ചോറിലേക്ക് മസാല പെട്ടെന്ന് കിട്ടുകയും ചെയ്യുമല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് മീതെ കുറച്ചും കൂടെ നെയ്യ് തൂക്കി കൊടുത്തിട്ട് ബാക്കി കുറച്ചും കൂടെ ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് ക്യാരറ്റും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ദമ്മിടാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു 15 മിനിറ്റാണ് കേട്ടോ ഈ ദമ്മ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും എനിക്ക് ചോറൊക്കെ നല്ലപോലെ ദമ്മായി കിട്ടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതുപോലെ റേഷൻ അരി കൊണ്ട്, അതായത് റേഷൻ പുഴുക്കലരി കൊണ്ട് മുട്ട ബിരിയാണി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതേ അളവിലൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ബിരിയാണി പൊട്ടിക്കുമ്പോൾ തന്നെ, ദം പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ സമയം നമുക്ക് സബോള വറുത്തതൊക്കെ ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു മണം കിട്ടിയേനെ. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്തില്ല കേട്ടോ.
അപ്പോൾ ഈ നല്ല മഴ സമയത്തൊക്കെ ഇടയ്ക്ക് ഇതുപോലൊരു ബിരിയാണിയൊക്കെ കഴിക്കാൻ തോന്നി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ. പിന്നെ കറി വേറെ വെക്കണം എന്നൊന്നുമില്ലല്ലോ. നല്ലൊരു സലാഡോ അച്ചാറോ ഉണ്ടെങ്കിൽ തന്നെ അതന്നെ ധാരാളം കേട്ടോ. അപ്പോൾ റേഷൻ അരിൻ്റെ ഒരു മണവും ഉണ്ടായിരുന്നില്ല. കുറേ പ്രാവശ്യം നല്ലപോലെ കഴുകി, പിന്നെ തിളച്ച വെള്ളത്തിലും കൂടെ ഒന്ന് ഞാൻ അരി കഴുകി എടുത്തു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അത് പിന്നെ എല്ലാവർക്കും റേഷൻ അരി എങ്ങനെ കഴുകേണ്ടതെന്നുള്ള അളവൊക്കെ അറിയാലോ അല്ലേ. പിന്നെ ഞാൻ മുട്ടയൊക്കെ അങ്ങോട്ട് മീതൊക്കെ എല്ലാ 4 മുട്ടയും അതങ്ങോട്ട് മാറ്റിയെടുത്തു കേട്ടോ. ഞാൻ നേരത്തെ 5 മുട്ട എന്നാണ് പറഞ്ഞത്, സോറി, അത് 4 കോഴിമുട്ടയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഓരോ മുട്ട ഇങ്ങനെ ഉടയാണ്ട് മെല്ലെ മെല്ലെ എല്ലാ മുട്ടയും ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് ചോറൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അടിപൊളി ഒരു സലാഡും ഉണ്ടാക്കി, നല്ലൊരു അച്ചാറും ഉണ്ട്, പിന്നെ നമ്മുടെ മുട്ടയും ഉണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ മുട്ട ബിരിയാണി. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കിക്കോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ. അതുവരെയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.